ഇന്ന് വീട്ടിൽ മാതാവിൻ്റെ വണക്കമാസം കാലം കൂടലാണ്. മോള് നല്ല ക്രാങ്കി ആയിരുന്നു പ്രാർത്ഥനയുടെ സമയത്ത്. അപ്പോൾ ചേച്ചി മക്കളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒത്ത് ഇരുന്നിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലി, മമ്മി പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കുറച്ച് പടക്കം ഒക്കെ പൊട്ടിച്ച് പിള്ളേർ മൊത്തത്തിൽ ഹാപ്പി ആയിരുന്നു ഇന്ന്. അതിൻ്റെ ചില ക്ലിപ്പുകളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓരോന്നിനല്ലേ? മാറിക്കോ മാറിക്കോ മാറിക്കോ.
അപ്പൊ തട്ടി വീഴും.
അമ്പലത്തിലാ.
നീ അകത്തേക്ക് കയറണ്ടേ പോട്ടതി?
അകത്തേക്ക് കയറാൻ എല്ലാവരും.
ഡോ.
അപ്പാപ്പന്റെ കൈ പിടിച്ചിട്ടുണ്ട്.
പിടിക്കാതെ പാപ്പാവിനെ ഏട്ടനു മുമ്പ് കത്തീര അടുത്തെടുത്ത് നല്ല ഭംഗിയിൽ മൂട് കിട്ടുന്നുണ്ടല്ലോ അവര്. അനു തിരിയുന്നോ? ഏയ്, അവളോട് പറഞ്ഞ ചെരിഞ്ഞ് കിടി അനു. ഏതും ഇങ്ങോട്ട് നോക്കിയടാ അനു.
അത് ആ കത്തിക്കത് അപ്പൊ അവനോട് വയ്യ.
ഏതോ.
അന്റെ അത് എടുത്ത് പിടിക്കറ ഇതാ. കത്തിക്കാത്തത് മതിയില്ലേ?
വാ.
കിട്ടൂലോ.
ആ, മതി മതി മതി. പതുക്കെ അങ്ങോട്ട് ഇട്. കഴിഞ്ഞില്ലേ?
കത്തിക്ക. അമ്മ കറങ്ങ്, അമ്മ കറങ്ങ്, അമ്മ കറങ്ങ്. കറങ്ങില്ലല്ലേ അമ്മ? കറങ്ങ്.
അവിടെ കയറുന്നു.
നീയൊന്നും ചെയ്യില്ല, എനിക്കറിയാം. നീ മേലെ വേണ്ടിട്ട് ഞാൻ ചെയ്യാൻ പോണത്.
മേത്തേക്കിടാ.
ഏ?